Thiruvananthapuram ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം രണ്ടിടങ്ങളിൽ നിന്നായി രണ്ടുപേരുടെ മാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. കുന്നത്തുകാൽ കട്ടച്ചൽ വിളയിൽ എഴുപത്തിയാറ് വയസ്സുള്ള ബേബി എന്ന സ്ത്രീയുടെ മാല മോഷ്ടിച്ച് ഇവർ കടന്നത് രാവിലെ പതിനൊന്നര മണിക്കാണ്. അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതോടെ തവരവിള രാമേശ്വരം റോഡിലും ഇവരൊരു മോഷണ ശ്രമം നടത്തി. സ്കൂട്ടറിൽ വരികയായിരുന്നു രണ്ട് സ്ത്രീകൾ, മുപ്പത്തിയൊൻപത് വയസ്സുള്ള പ്രിയയും അവരുടെ ഒരു സുഹൃത്തും കൂടി. ഈ മൂവർ സംഘം വന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഒന്ന് തട്ടി. വണ്ടി നിർത്തിയ സമയത്താണ് ഇവർ ഈ സ്ത്രീയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചത്. പിടിവലിക്കിടെ മാലയുടെ ഒരു ഭാഗം മാത്രമേ ഇവർക്ക് ലഭിച്ചുള്ളൂ. അവിടെ നിന്ന് അപ്പം തന്നെ കടന്നു കളഞ്ഞു. പിന്നീട് അന്ന് ഉച്ച കഴിഞ്ഞ് പത്തനാവിളയിൽ ഷീബ എന്ന അൻപത് വയസ്സുള്ള സ്ത്രീയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചു. അവർ പക്ഷെ കുതറി മാറിയതുകൊണ്ട് ആ ശ്രമവും വിഫലമായി. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരവധി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പകൽ സമയത്താണെങ്കിൽ പോലും ഒറ്റയ്ക്ക് വിജനമായ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ വന്ന ആളുകൾ ഹെൽമെറ്റും മാസ്കും ഒക്കെ ധരിച്ചിരുന്നത് കൊണ്ട് ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെയുള്ള ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിൽ വലിയ ആഭരണങ്ങളൊക്കെ ഇട്ട് പുറത്ത് പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം.